ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കോളങ്ങാട്ടുകര കമ്പിപ്പാലത്തിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ് സേവ്യർ ചിറ്റിലപ്പള്ളി MLA concrete ഇട്ട് തുടക്കം കുറിച്ചു. കോളങ്ങാട്ടുകര കമ്പിപ്പാലത്തിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗിന് തുടക്കമായി. 5 കോടി 98 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ച പുതിയ പാലത്തിന്റെ പ്രവൃത്തിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുഭാഗങ്ങളിലും ഫുട്പാത്ത് ഉൾപ്പെടെ 25 മീറ്റർ സ്പാനിൽ 11 മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. Approach road, retaining wall, interlocking പ്രവൃത്തികൾ കൂടി തുടർന്ന് നിർവഹിക്കുവാനുണ്ട്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് ആരംഭിച്ച പ്രവൃത്തികൾക്ക് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ കോൺക്രീറ്റ് ഇട്ട് തുടക്കം കുറിച്ചു. അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി, കോലഴി ഗ്രാമപഞ്ചായത്ത് president Lakshmi Vishwambharan, K M Lenin, mini Haridas, K S Subhash, K Kannan, Thomson Thalakkodan, Prakash Chittilappilly, N K Radhakrishnan, Nisha തുടങ്ങിയവരും കോലഴി, അവണൂർ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തുകളിലെ മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു.
കമ്പിപ്പാലത്തിന്റെ കോൺക്രീറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 280 എം ക്യൂബ് കോൺക്രീറ്റാണ് പാല നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരിക. 700 ക്വിൻ്റൽ കോൺക്രീറ്റ് വേണ്ടിവരും എന്നാണ് എഞ്ചിനീയർമാർ പറഞ്ഞിട്ടുള്ളത്. കോൺക്രീറ്റ് നിർമ്മാണം രാത്രിയും തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കൊട്ടേക്കാട് മുണ്ടൂർ റോഡും മണിത്തറ അവണൂർ റോഡൊക്കെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നേരത്തെ ജലജീവൻ മിഷന്റെ ഇട്ട പൈപ്പ് ലൈനുകൾ റീസ്റ്റോർ ചെയ്യുന്ന പ്രവൃത്തിയും ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ മാറ്റിവെക്കുന്ന പ്രവൃത്തിയും ഒക്കെ തന്നെ തുടരുകയാണ്. നമ്മുടെ ഈ രണ്ട് റോഡുകളുടെയും നിർമ്മാണ പ്രവർത്തനം അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളാണ് നടന്നു വരുന്നത്. കാലവർഷം നേരത്തെ വന്നതിന്റെ ചില തടസ്സങ്ങളുണ്ടെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
News desk, VCV.
You are watching VCV News.